ഹലോ, ഇന്ന് നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Egg കട്ട്ലെറ്റാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്കതിനായിട്ട് ഫസ്റ്റ് തന്നെ പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മളതിലേക്ക് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു 3 മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് ഇതൊന്ന് ചെറുതായിട്ട് കുക്കായി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഉള്ളിയെല്ലാം കൂടി ചേർത്ത് ഇതൊന്നിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് മസാല ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ്, ഉടച്ച ഉരുളക്കിഴങ്ങാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. ഒരു മീഡിയം സൈസുള്ള 4 ഉരുളക്കിഴങ്ങ് നമ്മൾ ഒന്ന് വേവിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തതാണ്. പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ചൂടായതുകൊണ്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ ഇടാൻ പറ്റുന്ന അത്രയും ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മൾ 2 പുഴുങ്ങിയ മുട്ടയും കൂടെ എടുക്കുന്നുണ്ട്. ആ മുട്ട നമുക്ക് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് സാധാരണ Cutlet ഉണ്ടാക്കുന്ന പോലെ മസാല കുറച്ച് നമ്മുടെ കയ്യിലേക്കെടുത്ത് ഒന്ന് പരത്തിയതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ഈ പുഴുങ്ങിയ മുട്ടയും കൂടെ വെച്ച് കൊടുത്ത് ഒന്ന് കവർ ചെയ്ത് ദാ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് ഫുള്ള്. പിന്നെ നമുക്കിനി ഇതൊന്ന് മുക്കി പൊരിക്കാനായിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മസാല നമ്മളെടുത്ത് ഈ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്നും എടുത്ത് ഈ ബ്രെഡ് ക്രംസിലൊന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാം. അങ്ങനെയെല്ലാം നമുക്ക് ദാ ഇതുപോലെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് കുറേ ഓയിലൊന്നും ഒഴിക്കണ്ട, കുറച്ച് ഓയിലിൽ നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിൻ്റെ പുറ വശമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മതി. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള മസാലയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുള്ളതാണ്. അങ്ങനെ നമുക്ക് ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Egg കട്ട്ലെറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.